നമസ്കാരം, എന്റെ ഏകാഭിനയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് ഇത്? ഇതൊരു മോണോആക്ട് മത്സരമല്ലേ? സാഹിത്യം വേണം, സാഹിത്യം. ദാ, ഇങ്ങോട്ട് നോക്കി, എന്നിട്ട് ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് പറഞ്ഞേ. സാന്നിധ്യം കൊണ്ട് സദസ്സമ്പന്നരാക്കിയ സംപൂജരെ, നിങ്ങൾക്കേവർക്കും എന്റെ അഭിവാദ്യങ്ങൾ. ചരിത്രമുറയും കിടക്കുന്ന ഇടനാഴികൾ എവിടെ ഉറങ്ങിപ്പോയി ചില മനുഷ്യത്വങ്ങൾക്കിടയിൽ നിന്നും ഉയർത്തെടുപ്പുമായി ഉണർത്തുപാട്ടുമായി ഞാനിതാ വരുന്നു, വ- വരുന്നു. അല്ല മാഷേ, ഈ വരണോ വരണോ എന്നുള്ളത് ഒരു വട്ടം പറഞ്ഞാ പോരെ? ഏ, ഇവിടെ നീയോ മാഷെ, ഞാനോ മാഷെ? നിനക്ക് സമ്മാനം വേണോ വേണ്ടയോ? ദാ, വേണമെങ്കിൽ ഞാൻ പറയുന്ന പോലെ അങ്ങോട്ട് പറഞ്ഞേ. ഇതാ വരുന്നു, വരുന്നു, വരുന്നു. ദേ സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലുള്ള ചില മാഷുമാരുടെ ഇടപെടലുകൾ കാരണം കഴിഞ്ഞ കുറെ നാളുകളായി നമ്മൾ കണ്ടുവരുന്ന ചില പതിവ് മോണാക്ടുകളാണ് ഇവിടെ എത്തുന്നത്. ചില തെറ്റിദ്ധാരണ അടിസ്ഥാനത്തിൽ അമിതാഭിനയവും വീഴ്ചയും എല്ലാം സമ്മാനർഹമാക്കുമെന്ന് ഇവർ കരുതി വെച്ചു. മോണാക്ട് വേദിയുടെ ശുദ്ധീകരണത്തിനായി വിശകലനാധിഷ്ഠമായ ഒരു മോണാക്ട് ഡെമോൺസ്ട്രേഷൻ. ക്ലീശകളിൽ നിന്നും മോണാക്ട് വേദി രക്ഷപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിത് ആരംഭിക്കുന്നു. ആദ്യമായി നമ്മൾ ഈ മോണാക്ട് വേദിയിൽ കണ്ടുവരുന്ന ഒരു പതിവ് കഥാപാത്രമാണ് മുത്തശ്ശി. അതും വെറും മുത്തശ്ശിയല്ല, മോണാക്ട് മുത്തശ്ശി. നിങ്ങൾക്കറിയാവോ ഞാൻ എന്റെ കുഞ്ഞിനെ എങ്ങനെയാ വളർത്തിയെന്ന്? ആ, മുത്തശ്ശിയൊക്കെ ഇങ്ങനെയാണോ ചെയ്യുന്നേ? മുത്തശ്ശിയൊക്കെ ചെയ്യുമ്പം ദേഹമൊക്കെ ഇങ്ങനെ വിറയ്ക്കണ്ടേ? കാലൊക്കെ ഇങ്ങനെ താളത്തിൽ തക്കിട്ടാ തക്കിട്ടാ എന്നൊക്കെ ഇങ്ങനെ ചവിട്ടണം. ഇത് ഈ മോണോശാസ്ത്രത്തിൽ വൃദ്ധതാളമെന്നാ അറിയപ്പെടുന്നത്. എന്റെ മക്കൾ ഉപേക്ഷിച്ച് പോയി എനിക്ക് പ്രതീക്ഷിക്കുവാനായി ആരുമില്ല. ഒരാളൊഴിച്ച്. ഒരാളാണ് വിളിക്കാതെ വരുന്ന അതിഥി, മരണം. ആ മരണമെന്നൊക്കെ ഇങ്ങനെയാണോ പറയുന്നേ? മരണമെന്നൊക്കെ പറയുമ്പം ഒരു ഒരു ഫീൽ വേണ്ടേ? അയാളാണ് വിളിക്കാതെ വരുന്ന അതിഥി, മരണം. ഇതുപോലെ മറ്റൊരു കഥാപാത്രമാണ് വെളിച്ചപ്പാട്. ഉം, അമ്മേ ദേവിയേ, വർഷാവർഷങ്ങളായി അമ്മ ദൈവമായി കോലം കെട്ടി തുള്ളി വരുന്ന ഒരു കോമരമാണ് ഞാൻ. എന്നിട്ടും എന്റെ കുടുംബത്തിന്റെ അവസ്ഥ ഇതാണല്ലോ. എന്റെ കുടുംബം മുഴുവൻ പട്ടിണിയിലാണല്ലോ, മുഴുവൻ പട്ടിണി.